നമസ്കാരം. ഇന്നലെ വൈകുന്നേരം രാജ്യ തലസ്ഥാനത്തെ നടുക്കിയ കാർ ബോംബ് സ്ഫോടനം, ആ സ്ഫോടനം ചാവേറാക്രമണമാണ് എന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം മാത്രമാണ് വേണ്ടത്. ഇന്ന് രാവിലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എന്തായാലും ദില്ലി ഭീകരാക്രമണം, അല്ലെങ്കിൽ ദില്ലിയിൽ നടന്ന ഇന്നലത്തെ കാർ ബോംബ് സ്ഫോടനം, അതൊരു ഭീകരാക്രമണം തന്നെ, അതിലുമപ്പുറം ഒരു ചാവേറാക്രമണം തന്നെ എന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ആക്രമണം നടത്തിയത് ആര് എന്നതുപോലും ഇപ്പോൾ ആ പേര് സഹിതം പുറത്തു വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒരു ജെയ്ഷെ ഭീകരനാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഡോക്ടർ ഉമർ മുഹമ്മദിൻ്റെ പേര് നമ്മൾ ഇതിനു മുമ്പ്, അതായത് ഈ സ്ഫോടനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്. അത് ഈ രാജ്യത്തിനെതിരെ ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതൃത്വത്തിൽ ഒരു വൈറ്റ് കോളർ ജിഹാദ് നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്രമണ പദ്ധതിയുണ്ട്, ആ ആക്രമണ പദ്ധതി സുരക്ഷാ ഏജൻസികൾ തകർത്തു എന്ന വാർത്ത, ആ വാർത്ത ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഡോക്ടർ ഉമർ മുഹമ്മദിൻ്റെ പേര് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് അഞ്ചോളം ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഭീകരവിരുദ്ധ ഓപ്പറേഷനിലിടെ പിടിയിലാകുന്നത്. ഇതിൽ ആദ്യം പിടിയിലാകുന്നത് ഡോക്ടർ അഹമ്മദ് റാത്തറാണ്. ഈ അഹമ്മദ് റാത്തർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ, അനന്തനാഗ് ജില്ലയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. ഇയാളാണ് ആദ്യം പിടിയിലാകുന്നത്. ഇയാളുടെ നേതൃത്വത്തിലായിരുന്നു ഒരു ഭീകര മോഡ്യൂൾ, ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒരു ഭീകര മോഡ്യൂൾ രാജ്യത്ത് പ്രവർത്തിച്ച് വന്നിരുന്നത്. ഇയാളുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന ഡോക്ടർമാർ ഒപ്പം കൂടുന്നു, ഒരുമിച്ച് കൂടുന്നു, അവരെ റിക്രൂട്ട് ചെയ്യുന്നു, ഭാരതത്തിനെതിരെ വലിയ ആക്രമണത്തിന് പദ്ധതിയിടുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് പിന്നീട് ഡോക്ടർ മുസാമിൽ, അതുപോലെ തന്നെ ഡോക്ടർ ഷഹീൻ ഷാഹിദ് എന്നിവരെ അറസ്റ്റ് ചെയ്യുന്നു. ഇവരിൽ നിന്ന് വലിയ തോതിലുള്ള ആയുധങ്ങൾ പിടികൂടുന്നു, സ്ഫോടക വസ്തുക്കളാണ് പിടികൂടുന്നത്. ഏതാണ്ട് 3000 കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ, അമോണിയം നൈട്രേറ്റ്, വൻ സ്ഫോടകങ്ങൾ, രാജ്യത്തുടനീളം വലിയ സ്ഫോടന പരമ്പരകൾ നടത്താൻ സാധിക്കുന്ന തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളാണ് ഈ സംഘത്തിൽ നിന്ന് പിടികൂടിയത്. അതുമാത്രമല്ല, മറ്റൊരു വ്യത്യസ്തമായ കേസിൽ ഗുജറാത്തിൽ നിന്നും അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് എന്ന് പറയുന്ന മറ്റൊരു ഡോക്ടറെയും പിടികൂടിയിട്ടുണ്ട്. ഇയാൾക്കൊരുപക്ഷെ പ്രത്യേക ദൗത്യമായിരുന്നിരിക്കാം ഉണ്ടായിരുന്നത്. ഇയാളുടെ പക്കൽ നിന്നും വിഷവാതക ആക്രമണം നടത്താൻ ശക്തിയുള്ള അത്തരത്തിലുള്ള വിഷപദാർത്ഥങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ചില വസ്തുക്കൾ, അസംസ്കൃത വസ്തുക്കളും ഇയാളിൽ നിന്ന് പിടികൂടിയിരുന്നു. അത് രണ്ടാമത്തെ കേസാണ്. പക്ഷേ ഈ പറയുന്ന വലിയ ഡോക്ടർമാരുടെ സംഘം, ഡോക്ടർ അഹമ്മദ് റാത്തറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിലെ ഒരംഗമാണ് ഈ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം സുരക്ഷാ ഏജൻസികൾ ഈ സംഘത്തെ വലയിലാക്കുമ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെട്ടു പോയ ഭീകരനാണ് ഡോക്ടർ ഉമർ മുഹമ്മദ്. അങ്ങനെ കൂട്ടാളികൾ വലയിലാകുന്നു. ഇവരുടെ വലിയ ഭീകരാക്രമണ പദ്ധതി പാളും എന്ന് തോന്നിയ ഘട്ടത്തിലാണ് ഉമർ മുഹമ്മദ് തൻ്റെ പക്കലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കളുമായി ഒരു കാറിൽ ദില്ലി നഗരത്തെ ആക്രമിക്കാൻ തീരുമാനിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ഏത് നിമിഷവും ഡോക്ടർ ഉമർ മുഹമ്മദ് പിടികൂടാം എന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ്. തീർച്ചയായും ഉമർ മുഹമ്മദിനെ പിടികൂടിയിരുന്നുവെങ്കിൽ ഈ ഒരു ആക്രമണം നടക്കില്ലായിരുന്നു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും ഇയാൾ നിരന്തരം വഴുതി പോവുകയും ഒരു കാറുമായി വന്ന് ഈ റെഡ് ഫോർട്ടിൻ്റെ മേഖലയിൽ, റെഡ് ഫോർട്ടാണ് അയാൾ ലക്ഷ്യം വച്ചിരുന്നത്. പക്ഷേ റെഡ് ഫോർട്ട് ഇന്നലെ അവധിയായിരുന്നു. ആ അവധിയായത് കാരണം അങ്ങോട്ട് സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ആൾത്തിരക്ക് കുറവുമായിരുന്നു. അതുകൊണ്ട് ഈ ഭാഗത്ത് ഏറ്റവും ആൾത്തിരക്കുള്ള അടുത്ത സ്ഥലം എന്ന നിലയിൽ ചാന്ദിനി ചൗക്കിനെ ആക്രമിക്കണോ അതോ സിഗ്നൽ കാണുന്ന ഭാഗത്ത് പൊട്ടിത്തെറിക്കണോ എന്നൊക്കെയുള്ള ഒരു വലിയ സംശയം. വലിയ ആസൂത്രണമൊന്നും ഇതിനില്ല. പെട്ടെന്നുണ്ടായ ഒരു പ്ലാൻ ബി, ഈ പ്ലാൻ ബി തന്നെയാണ് ഈ ആക്രമണമെന്ന് നമ്മൾ ദില്ലിയിൽ സ്ഫോടനം നടന്ന് മിനിറ്റുകൾക്കകം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അത്തരത്തിലൊരു പ്ലാൻ ബി തന്നെയാണ് നടപ്പിലാക്കിയത് എന്നാണ് ഇപ്പോൾ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ഒരു പെട്ടെന്ന് തയ്യാറാക്കിയ പ്ലാൻ ബിയുമായി ഡോക്ടർ ഉമർ മുഹമ്മദ് ഇന്നലെ ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന നിഗമനത്തിലാണ് ഏറ്റവും അവസാനം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, ഇതിൻ്റെ വ്യക്തമായ ഭാഗങ്ങൾ എന്തായാലും അല്പസമയത്തിനുള്ളിൽ അന്വേഷണ ഏജൻസികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ വ്യക്തമായിരിക്കുന്ന സൂചന ഇത് തന്നെയാണ്. ഡോക്ടർ ഉമർ മുഹമ്മദാണ് ഈ ആക്രമണത്തിന് പിന്നിൽ. ഈ ആക്രമണത്തിൽ ഉമർ മുഹമ്മദും കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ്. Web desk Tatwamayi News.